ഏറെക്കാലത്തിനു ശേഷം ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ദിലീപ് ചിത്രമായിരുന്നു അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ ഭഭബ. നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിനായി തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് നടി നൂറിൻ ഷെരീഫും ഭർത്താവും നടനുമായ ഫാഹിം സഫറും ചേർന്നാണ്. ദിലീപിനൊപ്പം വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും സുപ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രത്തിൽ മോഹൻലാലും അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്. ബോക്സ് ഓഫീസിൽ നേട്ടമുണ്ടാക്കാനായെങ്കിലും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ ഭഭബയ്ക്ക് സാധിച്ചില്ലെന്നാണ് പ്രേക്ഷകരിൽ പലരും അഭിപ്രായപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം വ്യാപക ട്രോളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. തിരക്കഥാകൃത്തായ നൂറിൻ ട്രോൾ പോസ്റ്റുകളിൽ നിറയുകയാണ്. കോടതി പോലും വെറുതെ വിട്ട കേസിൽ നൂറിൻ നീതി നടപ്പാക്കി എന്നതടക്കം നിരവധി പരിഹാസ കമന്റുകളാണ് നൂറിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് ലഭിക്കുന്നത്. അതേസമയം വേൾഡ് ഓഫ് മാഡ്നസ് എന്ന ടാഗ്ലൈനോടെത്തിയ ഭഭബ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് നിർമ്മിച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥ് ഭരതൻ, ബൈജു സന്തോഷ്, ബാലു വർഗീസ്, സലീം കുമാർ, അശോകൻ, ദേവൻ, ബിജു പപ്പൻ, ജി സുരേഷ് കുമാർ, നോബി, വിജയ് മേനോൻ, റിയാസ് ഖാൻ, സെന്തിൽ കൃഷ്ണ, റെഡിൻ കിങ്സ്ലി, സമീർ ഖാൻ, ഷിൻസ്, ശരണ്യ പൊൻവണ്ണൻ, നൂറിൻ ഷെരീഫ്, ധനശ്രീ, ലങ്കാലക്ഷ്മി, കൊറിയോഗ്രാഫർ സാൻഡി എന്നിവരും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.